Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വെച്ച് നമുക്ക് ഒരുപാട് വീഡിയോസ് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടന്റൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണെന്നല്ലേ, ലോകത്തിലെ ഏറ്റവും ചെറിയ ഗ്യാസ് അടുപ്പാണ്, പോർട്ടബിൾ stove ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് സംഭവം. നമ്മൾ മീഷോ എന്നാണ് ഓർഡർ ചെയ്തത്. ഫ്ലിപ്കാർട്ടിലുണ്ടായിരുന്നു. ഡെലിവറി കുറച്ചുകൂടിയും പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ടും ആ, രണ്ട് സിലിണ്ടർ വെച്ചിട്ട് കുറച്ചുകൂടിയും ബെറ്റർ ആയിട്ട് നമുക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മൾ മീഷോ എടുത്തത്. അഞ്ച് പിന്നെ ഒരുപാട് പർച്ചേസ് ചെയ്യാറുണ്ട്, ഒരുപാടൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. നമുക്ക് ഇതെല്ലാം അൺബോക്സ് ചെയ്യാം. കത്രിക വെച്ച് തന്നെ മുറിക്കാം. ആദ്യം തന്നെ നമുക്ക് യെസ്, ഇതാണ് സംഭവം. രണ്ട് ബോട്ടിലുണ്ട് ഗ്യാസ്, അതുപോലെ തന്നെ സ്റ്റൗവും കൂടിയും കൂടിയിട്ടാണ് വരുന്നത്. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്നെടുത്ത് നോക്കാം. രണ്ട് ബോട്ടിലുണ്ട്. പകുതി ഉള്ളതുണ്ട് ഗ്യാസ് കുലിക്കുമ്പോൾ ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. ആ, അത് പിന്നെയും കുറച്ചുകൂടി ഉണ്ട്. ഇതിലെന്തോ കുറച്ചുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഉം, അറിയില്ല, ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം വാങ്ങുന്നത്. അല്ല, നമ്മുടെ നാട്ടിൽ ഇതിന് ഏകദേശം ഒരു ബോട്ടിൽ നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് വരുന്നുണ്ട്. ഞാൻ ഷോപ്പിലൊക്കെ അന്വേഷിച്ചിരുന്നു, നൂറ്റി ഇരുപത് രൂപ റേഞ്ചൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് പറഞ്ഞ ദിവസത്തിന് മുമ്പായിട്ട് തന്നെ ഡെലിവറി കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാം തീയതി ഡെലിവറി കാണിച്ചത്. നമുക്ക് ഇരുപത്തി എട്ടോ ഇരുപത്തി ഒമ്പതോ ഒക്കെ ഡെലിവറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഐറ്റം. ഏറ്റവും ചെറിയ പോർട്ടബിൾ ഗ്യാസ് stove ആണ്. നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. ഞാൻ വിചാരിച്ച ഉള്ളിൽ ലോക്കലായിട്ടാണ് പാക്കിംഗ് എന്നാണ്, പക്ഷേ അങ്ങനെ നല്ല സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഉള്ളിൽ വേറൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ കൂടി ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാ- വായിച്ച് നോക്കാം. ഏകദേശം നമുക്ക് അറിയുന്നതുകൊണ്ട് നമ്മളിതൊന്നും സ്കിപ്പ് ചെയ്യാണ്. നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സാധനം ഇതേ പുറത്തേക്ക് എടുക്കാൻ പോവുകയാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പോർട്ടബിൾ ഗ്യാസ് stove. കണ്ടില്ലേ, നമ്മുടെ ഒരു കൈയിൻ്റെ കയ്യിലൊതുങ്ങാവുന്ന അത്ര വലുപ്പമേ ഉള്ളൂ. പക്ഷെ ഇത് കാണുന്നത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഒരു രണ്ടുപേർക്കുള്ള ഭക്ഷണമൊക്കെ നമുക്കിതിൽ പാകം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിങ്ങനെ നമ്മളിങ്ങനെ വിരിച്ച് വിരിച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലൊരു പാത്രം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാത്രം വയ്ക്കാം. അതുപോലെ തന്നെ ലെഗ് ഉണ്ട് താഴെ, അതും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കെല്ലാം ട്രൈ ചെയ്യാം. ഇങ്ങനെയാണ് സ്റ്റാൻഡിങ് വരുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് ചെയ്യാവുന്നതാണ്. ഹെവി വെയിറ്റ് ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റലൊക്കെ തന്നെയാണ്. എന്നാലും ഒരു എന്താ പറയുക, വലിയ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ കുക്കിംഗ് ഒന്നും നടക്കില്ല. ജസ്റ്റ് ഒരു രണ്ട് പേർക്കൊക്കെയുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പാകം ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വന്നിട്ട് ഇഗ്നീഷ്യൻ കാര്യങ്ങൾ ഇവിടെയാണ്. പിന്നെ അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അല്ലേ ഇഗ്നീഷ്യൻ കത്തുന്ന സ്പാർക്കിംഗ് വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. നേരെ നോക്കിയാൽ ലൈറ്റ് കൊണ്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടില്ലേ, അവിടെയാണ് ഇഗ്നീഷ്യൻ വരുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കത്തിക്കുക. അതിന് ലൈറ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല, തീപ്പെട്ടി എടുക്കേണ്ട കാര്യമില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ഒരു സിലിണ്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം ഇത് തന്നെ കണക്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ക്യാപ്പ് റിമൂവ് ചെയ്യണം. ക്യാപ്പ് റിമൂവ് ചെയ്തു. അതിനുശേഷം ഇതിലൊരു കട്ടിങ് വരുന്നുണ്ട്, കണ്ടില്ലേ, ഒരു കട്ടിങ് വരുന്നുണ്ട്. ഈ കട്ടിങ് ഇതിൻ്റെ ഒരു സൈഡിൽ കണ്ടില്ലേ, ആ ഓക്കെ, ആദ്യം ഈ സൈഡ് വെച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത് തോന്നുന്നുണ്ട്. നോക്കട്ടെ, കറക്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഫസ്റ്റ്. ആ ഒരു സൈഡ് വെച്ചതിന് ശേഷം ഒരു സൈഡ് മാത്രമേ നമുക്കിതിൽ കട്ടിങ് ഉള്ളൂ. ഇതിലാണെങ്കിൽ രണ്ട് സൈഡ് ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ആദ്യം ഇങ്ങനെ വെച്ചതിന് ശേഷം പ്രസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ഗ്യാസ് ലീക്ക് വരും. അങ്ങനെ വെച്ചതിന് ശേഷം തിരിക്കുക. ഓക്കെ, നോബ് ഓണായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും പോയത്. ഓക്കെ, അത് ലോക്കായിട്ടുണ്ട്, നമ്മുടെ സംഭവം ലോക്കായിട്ടുണ്ട്. ലോക്കായി കഴിഞ്ഞാൽ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. ആദ്യം നമ്മൾ ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്യണം. റൈറ്റ് സൈഡിലേക്ക് ക്ലോസും ലെഫ്റ്റ് സൈഡിലേക്ക് ഓപ്പണുമാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇഗ്നീഷൻ അടിച്ചേക്കാം. ആഹാ, അടിപൊളി സംഭവം. നമുക്കൊന്നുകൂടിയും എത്ര വരെ ഫ്ലെയിം ഉണ്ടെന്ന് നോക്കാം. അടിപൊളിയാണ് കേട്ടോ, മാക്സിമം ഫ്ലെയിമാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. നമ്മൾ നിർത്തിയിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഐറ്റം വെച്ച് കുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഈ രണ്ട് ഗ്യാസ് സിലിണ്ടർ അടക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് അറുന്നൂറ് രൂപയുടെ ഉള്ളിൽ ഉള്ളിലുള്ളൊരു പ്രൈസിലാണ്. അത് ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമ്മുടെ ഓഫറിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നല്ലൊരു പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള നമ്മൾ അടിപൊളി കുക്കിംഗ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നിന്ന് വരുന്നതായിരിക്കും. നമ്മൾ ഔട്ട്ഡോറൊക്കെ പോയിട്ട് നിങ്ങൾ വിചാരിക്കാത്ത രീതിക്കുള്ള ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്രയും ഔട്ട്പുട്ട് നമുക്ക് കിട്ടുമെന്നറിയില്ല, ഇതുകൊണ്ടല്ല, നമ്മുടെ എല്ലാ വൈബ് കൊണ്ടും നമുക്ക് കിട്ടുമെന്നറിയില്ല. നമ്മളെന്തായാലും മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും വരാൻ പോണ പൂരങ്ങളൊന്നും പറഞ്ഞറിയിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.